നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ വാഹന നിർമ്മാതാക്കളുടെ വിൽപ്പന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വലിയ കാർ നിർമ്മാതാക്കളായ ഹ്യുണ്ടായി പോയ മാസം അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റ് വിൽപ്പനയാണ് നടത്തിയിട്ടുള്ളത്. കൊറിയൻ കമ്പനിയുടെ മോഡൽ തിരിച്ചുള്ള വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്തെത്തിയത് കോന ഇ വി ആണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നതെങ്കിലും ഇത്തവണ കോന ഇ വിക്ക് ഒരു ഉപഭോക്താവിനെ പോലും ലഭിക്കാത്ത മാസമാണ് കഴിഞ്ഞു പോയത്. സാധാരണ ഇ വി സെഗ്മെന്റ് വലിയ രീതിയിൽ കച്ചവട രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ കാർ ഇപ്പം ഇന്ത്യൻ കാർ പ്രേമികളിൽ രണ്ടാം സ്ഥാനത്തുണ്ട് അല്ലെങ്കിൽ ഏറ്റവും ജനകീയമായിട്ടുള്ള ഹ്യുണ്ടായി തന്നെ ഇത്തരത്തിൽ താഴോട്ട് പോയിരിക്കുന്നത്. വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നാല് ലക്ഷം രൂപ വരെ കമ്പനി ക്യാഷ് ഡിസ്കൗണ്ടും ഓഫറുകളും എല്ലാം തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഒരാളെ പോലും ആകർഷിക്കാൻ സാധിച്ചില്ലെങ്കിലും ഈ കിഴിവുകൾ ഈ മാസവും തുടരുമെന്നാണ് ഹ്യുണ്ടായി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് മാസത്തെ കോന ഇ വിയുടെ വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ ഏറ്റക്കുറച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നാൽപ്പത്തിനാല് യൂണിറ്റായിരുന്നു ഇ വിയുടെ വിൽപ്പന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലും ഡിസംബറിലും വിൽപ്പന വെറും പത്തൊൻപത് യൂണിറ്റായി ചുരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിൽപ്പന മൂന്നക്കം തൊട്ടു. പുതുവർഷം പിറന്ന മാസത്തിൽ നൂറ്റിരണ്ട് കോന ഇ വികളാണ് ഷോറൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിൽപ്പന എൺപത്തിയാറ് യൂണിറ്റുകളായി കുറഞ്ഞു. മാർച്ച് ആയപ്പോൾ എഴുപത്തൊന്നായിട്ടും കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കോന ഇ വിക്ക് ഒരു യൂണിറ്റ് പോലും വിൽപ്പന നേടാൻ സാധിച്ചിരുന്നില്ല. ഹ്യുണ്ടായി ഇന്ത്യയിലെത്തിച്ച ആദ്യ ഇലക്ട്രിക് കാറാണ് കോന ഇ വി. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ Korean company ioniq five E വിയിലൂടെ ഇലക്ട്രിക് പോർട്ട്ഫോളിയോ കുറച്ചുകൂടെ വിപുലീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ioniq five ഇ വിയുടെ നാൽപ്പത്തിയഞ്ച് യൂണിറ്റുകളാണ് ഹ്യുണ്ടായിക്ക് വിൽക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നൂറ്റി എൺപത്തി ഒൻപത് യൂണിറ്റായിരുന്നു വിൽപ്പന. വിൽപ്പനയിൽ എഴുപത്തിയാറ് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം ഇടിവാണ് രേഖപ്പെട്ടത്. ഇ വി സെഗ്മെന്റിൽ വിപണി വിഹിതം ഉയർത്താൻ ഹ്യുണ്ടായി ബജറ്റ് വിലയിൽ ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവരേണ്ടതായുണ്ട്. കമ്പനിയുടെ premium electric S U V ആണ് കോന ഇ വി. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി മൂവായിരം രൂപ വരെ എക്സ് ഷോറൂം വിലയിലാണ് ഇത് വിൽക്കുന്നത്. അഞ്ച് പേർക്ക് സുഖമായി യാത്ര ചെയ്യാവുന്ന ഒരു ഇലക്ട്രിക് കാറാണിത്. നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് കിലോ വാട്ട് അവർ, അതുപോലെ തന്നെ അറുപത്തിയഞ്ച് പോയിന്റ് നാല് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് കോന ഇലക്ട്രിക് കാർ വിപണിയിലെത്തുന്നത്. ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്താൽ നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ റേഞ്ച് കാറിന് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇ വി ക്രോസ് ഓവർ ഒരു സ്റ്റാൻഡേർഡ് ലോങ് റേഞ്ച് മോഡലിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാറിന്റെ മുൻവശത്ത് ഒരു wrap round front light bar ലഭ്യമാണ്. hyundai ioniq five E വിയുടെ അതേ മാതൃകയിൽ പിക്സൽ ഗ്രാഫിക്സ് എക്സ്റ്റീരിയറും ഷാർപ്പ് ലൈനുകളും സ്പ്ലിറ്റ് എൽ ഇ ഡി ഹെഡ്ലാമ്പുകളും കോന ഇ വിക്കും ലഭിക്കുന്നുണ്ട്.
നാലായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലിമീറ്ററാണ് കാറിൻ്റെ നീളം. പഴയ കോന ഇ വിയേക്കാൾ നൂറ്റി അൻപത് എം എം നീളവും ഇരുപത്തിയഞ്ച് എം എം വീൽ ബേസും വർദ്ധിച്ചിട്ടുണ്ട്. അയോണിക് ഫൈവിൻ്റെ അതേ twelve point three inch wrap around digital driver display ആണ് ഡാഷ്ബോർഡിന് ലഭിക്കുന്നത്. Twelve point three inch dual screen dashboard, L E D lighting, electronic gear selector, ബോസിൻ്റെ eight speaker sound system, അതുപോലെ തന്നെ keyless entry, O T A അപ്ഡേറ്റുകൾ, heads up display, connected car technology, power tailgate തുടങ്ങിയ നിരവധി മികച്ച സവിശേഷതകളും ഇതിലുണ്ട്. ഇനി ഇതിൻ്റെ ഫീച്ചറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ A D A S, blind spot collision avoidance assist, അതുപോലെ തന്നെ high beam assist, lane keeping assist, forward collision avoidance assist system എന്നിവ ഇതിൽ ഉണ്ട്. Euro N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ കാർ കൂടിയാണിത്. ഇന്ത്യൻ വിപണിയിൽ M G Z S E V ആണ് ഇതിൻ്റെ പ്രധാന എതിരാളി.